എല്ലാവർക്കും നമസ്കാരം. Welcome back to Nian's. കോവയ്ക്ക കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ചോറിൻ്റെ കൂടെയോ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി നന്നായി കഴുകി വൃത്തിയാക്കിയ കോവയ്ക്ക എടുത്ത് വയ്ക്കാം. ഞാനിവിടെ ഒരു ആറ് കോവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. അത് എന്നിട്ട് ഇതേപോലെ നീളത്തിലൊന്ന് കീറിയെടുക്കാം. ഒരെണ്ണം എടുത്ത് നാലായിട്ടാണ് കീറിയെടുത്തിരിക്കുന്നത്. ഓരോന്നും എടുത്ത് ഇതേപോലെ കനം കുറച്ച് നാലായിട്ട് കീറിയെടുക്കാം. അപ്പോൾ ഇതിന് കോവയ്ക്ക എടുക്കുമ്പോൾ ഒരുപാട് മൂത്ത കോവയ്ക്ക നോക്കി എടുക്കരുത്, കുറച്ച് മൂപ്പ് കുറഞ്ഞ കോവയ്ക്കാണ് നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിലെല്ലാം ഒന്ന് കീറിയെടുക്കാം. ഞാൻ എടുത്ത കോവയ്ക്കയിൽ നല്ല നീളമുള്ള കോവയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കീറിയെടുത്തതിന് ശേഷം അതിന് ആ നീളമുള്ളതിനെ മാത്രം ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ എല്ലാം ഒരേ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ കോവയ്ക്കയെല്ലാം റെഡിയായി കഴിഞ്ഞ് ഇനി ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത് ബാറ്റർ തയ്യാറാക്കുന്നതിന് വേണ്ടി ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്ത പൊടികളെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ബാറ്റർ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരുപാട് ലൂസായിട്ടുള്ള ബാറ്ററല്ല വേണ്ടത്. നമ്മൾ ബജ്ജിയൊക്കെ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ബാറ്റർ തയ്യാറാക്കില്ലേ, ആ ഒരു പരുവത്തിലാണ് ഇത് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇനി ഓരോ പീസ് കോവയ്ക്കയും ഇതേപോലെ ഈ ബാറ്ററിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. എല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുക്കാതെ ഇതേപോലെ ഒന്നൊന്നായിട്ട് വേണം ബാറ്ററിലേക്ക് മുക്കിയതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് പരുവായി വരുമ്പോൾ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആ സൈഡും ഫ്രൈ ആയി വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത എല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ആ എണ്ണ നന്നായിട്ടൊന്ന് വാർത്ത് കളഞ്ഞതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതായത് കണ്ടില്ലേ, നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാകുമ്പോഴേക്കും കോരി മാറ്റാം. ഇനി ബാലൻസ് ഉള്ളതും ഈ ഒരു രീതിയിൽ ഒന്നൊന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചുമിട്ട് നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അതും ഇതുപോലെ നന്നായിട്ട് എണ്ണയൊക്കെ വാർത്ത് കളഞ്ഞതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു കോവയ്ക്ക ഫ്രൈ ആണ് ഇത് തയ്യാറാക്കിയെടുത്തത്. ഇനി കുറച്ച് തേങ്ങാക്കൊത്ത് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരുപാട് മൂത്ത് കളറ് മാറണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതിയാകും. ഇനി ഇതാ ഇതേപോലെ കോരിയെടുക്കാം. ഇനി ഇതേപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
അതിനുശേഷം അത് രണ്ട് പച്ചമുളകും കൂടി അതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്. അതും ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് കോരിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടി വറുത്ത് വെച്ചിരിക്കുന്ന കോവയ്ക്കയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കോവയ്ക്ക ഉള്ളപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ചായയുടെ കൂടെ വേണമെങ്കിലും ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ഒരേപോലെ കഴിക്കാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.